ഞാൻ പറയുന്നത് നിങ്ങൾ ജീവിക്കുന്നത്, ഞാൻ നിങ്ങളുടെ കോണ്ടെക്സ്റ്റിലാണ് ഇത് സംസാരിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് നല്ല ഒരു രാജ്യത്താണ്. അമേരിക്കയെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഒത്തിരി അഭിമാനമുണ്ട്. അത് വിസ തന്ന രാജ്യമായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്ത് വിശ്വാസം ജീവിക്കുന്ന അനേകായിരങ്ങളുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒത്തിരി പൈശാചികത ഈ രാജ്യത്തുമുണ്ട്. നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നത് മോസ്റ്റ്ലി ഫൈനാൻഷ്യലായ കാര്യങ്ങളെക്കുറിച്ചല്ല. നിങ്ങൾ വളരെ പ്രയാസപ്പെടുന്നത് നിങ്ങളുടെ മക്കളെക്കുറിച്ചാണ്. അതായത് നിങ്ങൾ നോക്കി നിൽക്കെ നിങ്ങളുടെ മക്കളെ ആരോ പിടിച്ചുകൊണ്ട് പോവാണ്. ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്, പക്ഷെ this is A reality. നിങ്ങൾ പറഞ്ഞാൽ അതുപോലെ അനുസരിക്കുന്ന കുട്ടികളായിരുന്നു, നല്ല കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷെ നോക്കി നിൽക്കെ ഒരു കൗണ്ടർ കൾച്ചർ അവരെ പിടിച്ചുകൊണ്ട് പോവാണ്. പെട്ടെന്ന് അവരുടെ ലാംഗ്വേജ് മാറുന്നു, രീതി മാറുന്നു, നടപടികൾ മാറുന്നു, റെസ്പോൺസ് മാറുന്നു, സംസാര രീതി മാറുന്നു, പേഴ്സ്പെക്റ്റീവ് മാറുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് every culture has its own territorial bondage, territorial spirit. ഇതിനോട് മനുഷ്യന് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒറ്റയാൾക്ക് ഇതിനോട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഫൈറ്റ് ചെയ്യണമെങ്കിൽ you need divine assistance. അതിന് ബിബ്ലിക്കലി ദൈവം തന്ന ഏറ്റവും നല്ല മെത്തേഡാണ് offer sacrifice and loosen, reduce the power of the evil spirit. ഹൃദയങ്ങൾ കീഴടങ്ങാൻ ബലിയോളം വലിയൊരു ആയുധം നൽകപ്പെട്ടിട്ടില്ല. മനുഷ്യർ മാറാൻ ബലിയോളം നല്ല ഒരായുധം നൽകപ്പെട്ടിട്ടില്ല. So there is territorial spirit. ഈ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സിനെ കൗണ്ടർ ചെയ്യാനുള്ള വഴിയാണ് സാക്രിഫൈസ്. അപ്പൊ എവിടെല്ലാം പിശാചിന് ആരാധന സമർപ്പിക്കപ്പെടുന്നുണ്ടോ അവിടെല്ലാം പിശാച് ശക്തി പ്രാപിക്കും. ആ പവറിനെ ഇല്ലാതാക്കണമെങ്കിൽ അതിനൊരു വഴിയേ ഉള്ളൂ. എന്താണ് ആ വഴി? ട്രൂ വർഷിപ്പ് നടത്തുക. ട്രൂ വർഷിപ്പ് സാക്രിഫൈസ് ആണ്. അത് യേശുവിൻ്റെ കുരിശിലെ ബലിയാണ്. അവിടെ കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും കുർബാനയ്ക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൈറ്റനിക് ഇൻവേഷനെ നമ്മൾ കൗണ്ടർ ചെയ്യേണ്ടത് ബലിയർപ്പിച്ചിട്ടാണ്. അതിൻ്റെ കാരണം യേശു കുരിശിൽ പിശാചിനെ പരാജയപ്പെടുത്തിയത് ഈ ബലിയർപ്പിച്ചിട്ടാണ്. എല്ലാ സാത്താന്യ അധികാരത്തെയും യേശു നിരായുധമാക്കിയത് കുരിശിൽ അവയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് യേശുവിൻ്റെ കുരിശിലെ ബലിയുടെ യോഗ്യതയാലാണ് പൈശാചിക ശക്തികൾ കീഴടങ്ങുന്നത്. നമ്മൾ ബലിയർപ്പിക്കുമ്പോഴാണ് സാത്താന്റെ സ്വാധീനങ്ങൾ കുറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മൾ നേടിയെടുക്കുന്നത് മറ്റൊരിടത്തും കിട്ടാത്തൊരു സംരക്ഷണമാണ്. നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ആയുധമാണ് വിശുദ്ധ കുർബാന. എനിക്ക് ഉറപ്പാണ്, ബലിപീഠത്തിൽ പിടിച്ചാൽ അഴിയാത്ത ഒരു കുരുക്കുമില്ല. മരണം വരെ വിശുദ്ധ കുർബാനയോടുള്ള ഒരു സജീവ ബന്ധം ഞങ്ങൾക്കുണ്ടാകാൻ ഞങ്ങളിതാ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾക്ക് കൃപ തരണം.